പ്രാങ്കിനൊക്കെ ഒരു പ്രായമുണ്ട്.
അതെ.
ഇത് പ്രായം കഴിഞ്ഞു. സോറി സോറി, ഇടയ്ക്ക് ഞാൻ ശ്രീനിവാസന്റെ മോനായി പോയി.
എന്റെ മകനാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ധ്യാൻ sreenivasan.
എന്റെ ഉള്ളിൽ ആ ശ്രീനിവാസൻ ഇറങ്ങി വരും. എല്ലാരും പുച്ഛം, സർക്കാസം. കൃഷ്ണൻ യൂറിൻ പാസിൽ ഞാൻ പഠിച്ചു.
എടാ, ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ലല്ലോ.
തൂരിട്ടങ്ങ് പോയാ പോരെ.
ചായ ഇട്ടോണ ചായ അല്ലൊരു കട്ട മതി.
കട്ടൻ കാപ്പിയാ?
അണ്ണാ മുറിപിടി എന്താണ്?
എന്തിനാടാ ഇപ്പൊ മുറിവീടി?
അങ്ങനെയല്ലോ ഒന്ന് പുകഞ്ഞിറങ്ങട്ടെ അണ്ണാ.
അതില്ല, അവിടെ എവിടെയൊക്കെ പെയിന്റ് അടിക്കും.
പെയിന്റിങ്ങാ?
ശരിക്കും നമ്മളോട് ദേഷ്യമുള്ള ആൾക്കാർക്ക് പോലും എന്തെങ്കിലും പറയാൻ പറഞ്ഞാൽ തന്നെ അവരത് കറക്റ്റായിട്ട് എല്ലാവരും ആ വേർഡുകളുടെ കൂടെ കയറി സിനിമ. പക്ഷെ രാവിലെ 6-6:30 മണിയായിണ്ടാവും.
ആരാണിവൻ? നമ്മുടെ എല്ലാ മൂമെന്റ്സും അറിയാലോ.
ആ ശബ്ദം it is very familiar, പക്ഷേ അങ്ങോട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
ശ്യാമ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ ചന്ദ്രനോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആരാണെന്നറിഞ്ഞാൽ നീ എന്നെ വെറുക്കും. ആരാ മനസ്സിലായില്ല. മേഴ്സിയുടെ ആരെങ്കിലും ആണോ? ഒരേ സമയം ഒന്നിലേറെ പേരെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാനുള്ള അനുഗ്രഹവും അവസരങ്ങൾക്കൊത്ത് അവയെ മാറ്റി പ്രതിഷ്ഠിക്കാനുള്ള വരവും ഈശ്വരൻ സ്ത്രീകൾക്ക് തന്നിട്ടുണ്ട്. ഭാര്യയും മക്കളെയും കാണണമെങ്കിൽ ഇങ്ങോട്ട് വരുത്തിച്ച് കണ്ടോണം.
യെസ്, അത് മമ്മൂട്ടി.
മമ്മൂക്കയാണ് വിളിക്കുന്നത്. എടാ, ഞാൻ ഇന്നലെ നിന്റെ ഒരു സിനിമ കണ്ടു. മീനത്ത് താലികെട്ട്. എടാ ഇതാടാ സിനിമ.
അപ്പ ചേട്ടൻ എൻ്റെ അടുത്ത് ഛേ മോശമായിപ്പോയി. ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്തും ടീച്ചേഴ്സിൻ്റെ അടുത്തും കംപ്ലൈന്റ് ചെയ്യുന്നതിന്.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
അങ്ങനെ പറഞ്ഞു.
ഞാൻ നിന്നെ എടുക്കുക.
ഞാനിത് അങ്ങോട്ട് എടുക്കുക.